ഇക്കാ, എന്താ പണി?
ഉം.
എന്താ പണി?
ഏ ഞാൻ എൻ്റെ ചീർപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം.
എന്താ പണി? ചീർപ്പിന് എന്താ പ്രശ്നം?
ഞാൻ ഇപ്പോൾ ഒരു ന്യൂസ് കണ്ടു, അപ്പോൾ എൻ്റെ ചീർപ്പുകളൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യണം.
എന്താ ന്യൂസ് ഉണ്ടേ? എന്താ ന്യൂസ് കണ്ടേ?
ഏ ഞാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ചീർപ്പൊക്കെ കട്ടിയുള്ള ചീർപ്പാണോ നോക്കുക.
എന്താ ന്യൂസ് കണ്ടേ? ആ, കട്ടിയുള്ള ചീർപ്പ എന്താ പ്രശ്നം?
കട്ടിയുള്ള ചീർപ്പാണ്. എൻ്റെ അമ്പിക്കുട്ടീൻ്റെ മുടിയൊക്കെ നല്ല കട്ടിയുള്ള ചീർപ്പുണ്ട് വരല്.
ഏ,
കട്ടിയുള്ള ചീർപ്പ് യൂസ് ചെയ്യാൻ പാടില്ല.
അപ്പൊ ഞാൻ യൂസ് ചെയ്യാൻ കട്ടിയുള്ള ആ, എന്തുകൊണ്ട്?
ഞാനിപ്പോൾ ന്യൂസിൽ കണ്ടതാ. ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അത് സംഭവം നല്ലൊരു വിഷയം തന്നെയാണ്.
ആ, എന്താ കട്ടിയുള്ള ചീർപ്പ് യൂസ് ചെയ്തത്?
കട്ടിയുള്ള ചീർപ്പ് യൂസ് ചെയ്യാൻ പാടില്ല ഈശോ. കട്ടിയുള്ള മുടി കൊഴിച്ചിലൊക്കെ ഉള്ള ആളുകളുണ്ടല്ലോ, മുടി കൊഴിച്ചിൽ കട്ടിയുള്ള ചീർപ്പ് കൊണ്ട് വാർന്നു കഴിഞ്ഞാൽ കൂടുകയും ചെയ്യാം.
ഉം.
അതുപോലെ തന്നെ നമ്മളെ തലയോട്ടിന്റെ ഉറപ്പ് കുറയാണ് ചെയ്യുന്നത്.
അപ്പൊ ഞാൻ അപ്പൊ ഈ ഏ
സോഫ്റ്റ് ആയിട്ടുള്ള തലയോട്ടിന്റെ ഉറപ്പ് പറയുന്ന ഈ സാധനത്തിന്റെ കുറയാന്നല്ല, അതായത് നമ്മളെ മുടിന്റെ പിടുത്തൊക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ ഇത് ബലം കുറയാണ് ചെയ്യണല്ലോ, മുടി കൊയ്യാണ് ചെയ്യുക.
ഏ ആ, അതല്ലിക്കാ, പക്ഷേ ഇല്ലേ, ഈ നല്ല വിടവുള്ള ചീർപ്പോണ്ട് വാരണം എന്നൊക്കെ പറയല്ലോ.
ആ ആ പക്ഷെ
ആ വിടവുള്ള ചീർപ്പ് നല്ല കട്ടിയുള്ള ചീർപ്പാണല്ലോ.
ആണ് കട്ടിയുള്ള മീൻ നല്ല മൂർച്ചയുള്ള ചീർപ്പുണ്ടല്ലോ, നമ്മൾ പഴയ ഈ കപ്പച്ചീർപ്പ് പറയില്ല, അങ്ങനെ പിടിച്ചാ അങ്ങനെ മൂർച്ചയുള്ള ചീർപ്പുകൊണ്ട് എന്ത് അങ്ങനത്തെ ചീർപ്പുകൾ, കട്ടിയുള്ള മൂർച്ചയുള്ള ചീർപ്പുകൾ ഉപയോഗിക്കാൻ പാടില്ല.
അപ്പൊ അത് വാരാൻ പറ്റൂല. ആ, പേനൊക്കെ ആക്കണേ വാരോ. ആ ചീർപ്പോണ്ട് വാരുമ്പോ തന്നെ നമുക്ക് തല വേദന ആവുമല്ലോ.
ആ തലവേദന മാത്രമല്ല, മുടിക്ക് ഈ സംഭവത്തിനൊക്കെ ഉ- ഉറപ്പ് കുറയുന്നതാണ്. ഞാൻ ന്യൂസൊക്കെ ഏഹ് അതന്നെയാണ് ഇപ്പൊ ഞാൻ ചെക്ക് ചെയ്തത്.
ഞാൻ വാരയുണ്ട്, അമ്മയുടെ തല വാ നോക്കുന്നുണ്ട്.
ഞാൻ അതിന്റെ ഉള്ളിൽ മൂന്നോ നാലോ ചീർപ്പുണ്ട്.
ഉം
അതിലിപ്പോ ഞാൻ രണ്ടെണ്ണം മൂന്നെണ്ണം ഞാൻ നോക്കിയാ മൂന്നെണ്ണത്തിന് വലിയ പ്രശ്നം കണ്ടില്ല, ഒക്കെ സോഫ്റ്റ് ആണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഏഹ് ഞാൻ ഉം.
ഉം പക്ഷല്ലേ, അതാണ് മറ്റേ കപ്പ ചീർപ്പ് പോലെ ചീർപ്പില്ലേ, കപ്പ ചീർപ്പ് എന്നൊക്കെ പറയില്ല, പേൻ വാരണ
അതായത് കൂടുതൽ സമയം നമ്മൾ പിന്നെ ഈ അതിന് പ്രശ്നമില്ല.
ഇടയ്ക്കൊക്കെ വാരണ പ്രശ്നമില്ലല്ലോ.
കൂടുതൽ സമയം സ്ഥിരമായിട്ട് ഈ കട്ടിയുള്ള മൂർച്ചയുള്ള ഈ ചീർപ്പ് ഉപയോഗിച്ച് ഇങ്ങനെ ചീകി കഴിഞ്ഞാൽ നമ്മുടെ മുടിന്റെ ഉറപ്പ്, മുടി പൊട്ടിപ്പോരാനൊക്കെ കാരണമാവും, മുടിന്റെ ഉറപ്പ് കുറയും. അതുപോലെ തന്നെ പെ- പെട്ടെന്ന് മുടി കൊഴിച്ചിലുണ്ടാകാൻ കാരണമാവും. പ്രത്യേകിച്ച് ഈ മുടി കൊഴിച്ചിലുള്ള ആളുകളൊന്നും ഇങ്ങനത്തെ ചീർപ്പുകൾ ഉപയോഗിക്കരുത്. സോഫ്റ്റ് ആയിട്ടുള്ള ഈ പറഞ്ഞതുപോലെ കുറച്ച് വിടവൊക്കെ ഉള്ള സോഫ്റ്റ് ആയിട്ടുള്ള ചീർപ്പുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. മൂർച്ചം കുറഞ്ഞ ചീർപ്പുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
കട്ടിണ്ട് വിചാരിച്ച് പ്രശ്നമില്ലല്ലോ, കട്ടിണ്ട് വിചാരിച്ച് പ്രശ്നമില്ലല്ലോ, സോഫ്റ്റ് ആയാ പോരെ.
ഇപ്പൊ ഏഹ് സോഫ്റ്റ് ആയാൽ മതി, ഹാർഡ് ആവരുത്. ഇപ്പൊ നമ്മൾ മറ്റേ ബ്രഷ് ഒക്കെ ഉപയോഗിക്കുന്നില്ലേ, ഹാർഡ് സോഫ്റ്റ് മീഡിയം ഒക്കെ, അതേപോലെ കുറച്ചൊരു സോഫ്റ്റ് ആയിട്ടുള്ള ചീർപ്പ് ഉപയോഗിക്കുക. മൂർച്ചയുള്ള കഴിയണം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇത് ന്യൂസിലെ ഇതിൽ പറയുന്നതാ, ഒരു കാരണവശാലും കട്ടിയും മൂർച്ചയുമുള്ള ചീർപ്പ് കൊണ്ട് മുടി ചീകരുത്. സോഫ്റ്റ് ചീർപ്പുകളാണ് മുടിക്ക് നല്ലത്. മൂർച്ചയുള്ള ചീർപ്പ് കൊണ്ട് ചീകുമ്പോൾ മുടി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. മൂർച്ചയുള്ള ചീർപ്പാണ് പലരിലും മുടി കൊഴിച്ചിലിന് കാരണമുണ്ടാ കാരണമാകുന്നത്. ഏഹ് കുളിച്ച ഉടനെ നന്നായി എണ്ണ തേച്ച ശേഷമോ മൂർച്ചയുള്ള ചീർപ്പ് ഉപയോഗിച്ചാൽ മുടി അതിവേഗം നഷ്ടമാകും. കുളിച്ച ഉടനെ അധികം ആളുകൾ മുടി ചീകുമോ? സ്ത്രീ ഞാൻ പിന്നെ എണ്ണിട്ടാണ് ചെയ്യും.
കുളിച്ച ഉടനെ ചീകൂല, പക്ഷെ എണ്ണ ഇട്ടാണ്ട് ചീകും.
അത് ഇത് പറഞ്ഞല്ലേ, എണ്ണിട്ട് ചീകും.
അത് കൂടുതൽ ആളുകളും അങ്ങനെ ചെയ്യും, എണ്ണ ഇട്ട് ചെയ്യും.
ആ അപ്പൊ ഈ മൂർച്ചയുള്ള
കാരണം എണ്ണ ഇട്ടാലും മുടി സോഫ്റ്റ്, മുടിന്റെ കെട്ട് പെട്ടെന്ന് ഊരാൻ വേണ്ടിയിട്ട്.
ആ അപ്പൊ ആ സമയത്താണെങ്കിൽ പോലും മൂർച്ചയുള്ള ചീർപ്പ് ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ന- നനഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ മുടി അതീവ ദുർബലമായിരിക്കും. ഏഹ് അപ്പൊ ഈ സമയത്ത് കൂർത്ത മുനകളുള്ള ചീർപ്പ് മുടി മുടിയിൽ ഉപയോഗിക്കരുത്. ഇങ്ങനെ മുടിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മുടി പൊട്ടിപ്പോകാൻ കാരണമാകുന്ന പറയുന്നത്, നനഞ്ഞ മുടിയൊക്കെ ഈ മൂർച്ചയുള്ള ചീർപ്പ് കൊണ്ട് വാരുമ്പോൾ. മാത്രമല്ല ഇതിന്റെ കാരണമായിട്ട് മുടി ധാരാളം കൊയ്യാൻ സാധ്യതയുണ്ട്. ആ, മുടി ചീകുന്നുണ്ടെങ്കിൽ കുളിച്ച ശേഷം നന്നായി ഉണങ്ങിയിട്ട് ചീകാൻ ശ്രദ്ധിക്കുക. അതാ സത്യം. അങ്ങനെ അല്ലേ?
ആ, അങ്ങനെ.
ഉണങ്ങിയതിന് ശേഷം മുടി ചീകാൻ ശ്രദ്ധിക്കല്ലേ.
നമ്മൾ നനഞ്ഞോടുക്ക് മുടി വാർന്നാലേ നമ്മളെ ഉണ ഉണങ്ങുമ്പോ വരണേക്കാട്ടി മുടി കൊയ്യും.
പിന്നെ ഇജ്ജ് പറഞ്ഞ അതേ സംഭവം പറയുന്നുണ്ട്, പല്ലുകൾ തമ്മിൽ കൂടുതൽ അകലമുള്ള ചീർപ്പുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുകയാണ്.
ആ, അപ്പൊ അത് എനിക്കറിയാം, മുടി കൊഴിച്ചിലിന് നല്ലതാണ്.
കുറച്ച് അകലമുള്ള ആ ഓക്കെ, അതാണ് പറയുന്നത്. അപ്പൊ അപ്പൊ ഗൈസ്, നിങ്ങളിലേക്ക് നല്ലൊരു അറിവെത്തിക്കുകയാണ്. അതായത് പ്രത്യേകിച്ച് മുടി കൊഴിച്ച മുടി കൊഴിച്ചിൽ ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നുണ്ട്.
എല്ലാവർക്കും മുടി കൊഴിച്ചിലുണ്ട്.
മുടിക്ക് അപ്പൊ മുടിക്ക് നല്ല ഉറപ്പ് കിട്ടാനും മുടി പൊട്ടി പോകാതിരിക്കാനും മുടി കൊഴിച്ചിൽ കുറയാനൊക്കെ കുറച്ച് വിടവില്ല മുടിയുടെ പല്ലുകൾക്ക് കുറച്ച് ആ ആ ഈ വിഷയം പറഞ്ഞപ്പോ പല്ലുകൾ തമ്മിൽ കുറച്ച് വിടവ് വേണം ചീർപ്പിന് എന്ന് പറഞ്ഞപ്പോ എന്റെ ഐഷു ചീർപ്പൊക്കെ തന്നിട്ടുണ്ട്.
ഞാൻ ഉപയോഗിക്കുന്ന ചെരുപ്പ് ഞാൻ കാണിച്ചു തരണോ?
ഇതാണ് ഐഷു ഉപയോഗിക്കുന്ന ചീർപ്പ്. പല്ലുകൾ തമ്മിൽ ഇതാ ഇതുപോലെ ആ കുറച്ച് വിടവുള്ള സോഫ്റ്റ് ആയിട്ടുള്ള, നല്ല ഹാർഡല്ല.
നല്ല വിടവുണ്ട്.
ഇതിന് നല്ല ഇതുകൊണ്ട് ചീകുമ്പോ ഏഹ് ഇത് ഹാർഡല്ല, കാരണം ഇതുകൊണ്ട് ചീകുമ്പോ നമുക്ക് നല്ല മൂർച്ചയില്ല, സോഫ്റ്റ് ആണ്.
അല്ല ആടാ, അല്ലേ സോഫ്റ്റ് അല്ലേ? ആ,
അപ്പൊ അതേപോലെ മൂർച്ച മൂർച്ചം കുറഞ്ഞ ഈ ഇത്ര വിടവുള്ള ഇതുപോലത്തെ ചീർപ്പുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഉപയോഗിച്ചാലേ നമുക്ക് മുടിക്ക് ഉറപ്പും, അല്ലെങ്കിൽ എന്താ പ്രശ്നം വരിക നേരത്തെ പറഞ്ഞതുപോലെ മുടി പൊട്ടിപ്പോകാൻ, മുടിക്ക് ഉറപ്പ് കുറയാൻ, മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകാനൊക്കെ കാരണമാവും. ഇതാണ് നമ്മുടെ തലയ്ക്ക് ഏറ്റവും സേഫ്, നമ്മുടെ മുടിക്ക് ഏറ്റവും സേഫ്. അതായത് മുടി പൊട്ടിപ്പോകാതിരിക്കാനൊക്കെ നമ്മുടെ മുടിക്ക് ഏറ്റവും സേഫ് ഇങ്ങനെയുള്ള ചീർപ്പുകളാണ്. ഓക്കെ ഗൈസ്, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മാത്രമല്ല എല്ലാ തരത്തിലുള്ള മുടിക്കും സോഫ്റ്റ് ചീർപ്പ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏത് ആളുകൾക്കായാലും സോഫ്റ്റ് ചീർപ്പ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതായത് കേളി ഹെയർ ആയാലും ഇങ്ങനെ മറ്റേ ഏത് ഹെയർ ആയാലും അല്ലേ?
ഉം. ഉം. മാത്രല്ല ഇത് ഉപയോഗിച്ചാൽ നമ്മുടെ ഒരു ആയുർവേദ ഫീൽഡിലായതുകൊണ്ട് പറയാണ്, ഇതുപോലുള്ള ചീർപ്പുകൾ നമ്മൾ തലയോട്ടിയിൽ ഉപയോഗിക്കുമ്പോൾ രക്തോട്ടത്തിനും ഇങ്ങനെയുള്ള സംഭവത്തിനൊക്കെ വളരെ നല്ലതാണ്. രക്തോട്ടം നടക്കാൻ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മറ്റു പല പ്രവർത്തനങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് രക്തോട്ടം നല്ല രീതിയിൽ നടക്കാനൊക്കെ വളരെയേറെ നല്ലതാണ് ഇതുപോലുള്ള ചീർപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പറ പറയാനുള്ളത് ഇതിൽ കൂടെ തരാനുള്ളൊരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, കട്ടിയുള്ള മൂർച്ചമുള്ള ചീർപ്പ് ഉപയോഗിക്കരുത്. നമ്മുടെ തലയ്ക്ക്, നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നിങ്ങൾ എന്ത് ചെയ്യണം? ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഇതുപോലെ വിടവുള്ള ചീർപ്പുകൾ ഉപയോഗിക്കണം അല്ലേ യേശു?
അതെ അതെ,
അപ്പൊ നീ അപ്പോ ഈ ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് ഞങ്ങൾക്ക് തരാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ, ഈ ഒരു കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ മറക്കാതെ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം, മറക്കരുത്.
ഒന്ന് ലൈക്ക് ചെയ്യുക. പരമ ബോറാണെങ്കിൽ അതും കമന്റ് ചെയ്യാം.
പരമ ബോറാണെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യണ്ട, നിങ്ങൾ കമന്റിലൂടെ അറിയിച്ചാൽ മതി ഗൈസ്. ഓക്കെ, ഇനിയും നമുക്ക് നല്ല നല്ല വീഡിയോസുകൾ, പല ടൈപ്പ് വീഡിയോസുകൾ, എന്നും ഇതുപോലുള്ളതാണോ എന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. പല എന്റർടൈൻമെന്റ് ഫണ്ണി വീഡിയോസുകളൊക്കെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു ഫാമിലിയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ഐഷു പറയും.
നിങ്ങൾ ഞങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്യണം.
ഏ നല്ല അർദ്ധരാത്രിയാണ് ഈ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഐഷു ആകെ പകുതി ഉറക്കത്തിലും ഏ ബാക്കിയേ ഉള്ളൂ ക്യാമറന്റെ ബാക്കിൽ.
പകുതി ഉറക്കത്തിനാണ്.
അതുകൊണ്ട് ഗൈസ് എത്രയും പെട്ടെന്ന് ബൈ.